അധ്യായം 21. കീർത്തി കൊടുത്തുവിട്ടതെന്ന് പറഞ്ഞ് വരുണിന് മുന്നിൽ സമ്മാനവുമായി പ്രസാദ് ഏറെ നേരം നിന്നെങ്കിലും വരുൺ അത് വാങ്ങിക്കാൻ കൈ നീട്ടിയില്ല. പകരം വേണ്ട എന്ന അർത്ഥത്തിൽ അവൻ തലയാട്ടി മറുവശത്തേക്ക് മുഖം തിരിച്ചു.
സർ പ്ലീസ്, ഇതൊന്ന് വാങ്ങിക്ക്. മാഡം എത്രയോ സ്നേഹത്തോടെ തന്നയച്ചതാ.
അവന് വരുണിനെ ഭയമാണെങ്കിലും കീർത്തിയുടെ ഈ സ്നേഹോപഹാരം വരുണിന് നൽകാൻ അയാൾ ആഗ്രഹിച്ചു. വരുൺ മുഖം തിരിച്ച ഭാഗത്ത് ചെന്ന് വീണ്ടും ആ ഗിഫ്റ്റ് ബോക്സ് നീട്ടി. പ്രസാദിന്റെ മുഖഭാവം കണ്ട് വരുൺ എന്തോ ആലോചിച്ചു. ഒന്ന് ദീർഘനിശ്വാസം വിട്ടു. അവസാനം അവൻ കീർത്തി കൊടുത്തുവിട്ട സമ്മാനം വാങ്ങി. വരുണിന്റെ കയ്യിൽ സമ്മാനം വെച്ച അടുത്ത സെക്കൻഡ് പ്രസാദ് അവിടെ നിന്നും പോയി. വരുണിന്റെ മാനസികാവസ്ഥ അവന് നന്നായി അറിയാമായിരുന്നു. സമ്മാനം തുറന്നു കണ്ടതിന് ശേഷം ചിലപ്പോൾ അവന്റെ മാനസികാവസ്ഥ മാറിയേക്കാം, എന്തും സംഭവിക്കാം. വരുണാകട്ടെ യാതൊരു വികാരവുമില്ലാതെ അതും കയ്യിൽ പിടിച്ചിരുന്നു. ഇടയ്ക്ക് പുറത്തു പോയിരുന്ന സഞ്ജു അകത്തേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച ഇതായിരുന്നു. വരുണിന്റെ കയ്യിൽ ഗിഫ്റ്റ് ബോക്സ് കണ്ടതും സഞ്ജു അമ്പരന്നു പോയി.
ഓ my God, ഇവനിത് ആരാ ഗിഫ്റ്റ് ഒക്കെ അയച്ചു കൊടുത്തിരിക്കുന്നത്? ആരായാലും കാലന്റെ കയ്യിലോട്ട് കയറെടുത്തു കൊടുത്ത അവസ്ഥയായിരിക്കുമല്ലോ അയാൾക്ക്.
വരുണിന്റെ അടുത്തേക്ക് നടക്കുന്നതിനിടയിൽ സഞ്ജു മനസ്സിൽ പറഞ്ഞു. വരുണാണെങ്കിൽ ആ ഗിഫ്റ്റ് ബോക്സിന്റെ പൊതി അഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഗിഫ്റ്റ് ബോക്സിനുള്ളിൽ ഒരു പിങ്ക് ലഞ്ച് ബോക്സും അതിന്റെ മുകളിലായി ഒരു റെഡ് റോസ് റിബൺ വെച്ച് മനോഹരമായി കെട്ടിവെച്ചിരുന്നു. സഞ്ജു വന്നതും ഗിഫ്റ്റിന്റെ റാപ്പർ എടുത്ത് പേര് നോക്കി. അതിനു മുകളിൽ കീർത്തിയുടെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു.
ഓ, കീർത്തി മാഡത്തിന്റെ വകയായിരുന്നോ ഈ ഗിഫ്റ്റ്?
അവൻ വരുണിനെ കളിയാക്കാൻ തുടങ്ങി.
ഈ പ്രഹസനത്തിന്റെയൊക്കെ ആവശ്യം എന്താ? നോൺസെൻസ്. അതെ, സെൻസ് ഇല്ലാത്ത നിനക്കൊക്കെ ഇത് കണ്ടാ നോൺസെൻസ് ആയിട്ട് തോന്നും മോനെ. ഈ റെഡ് റോസിന്റെ അർത്ഥം പോലും അറിയില്ലല്ലോടാ നിനക്ക്. Very bad.
Sanju വരുണിനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു.
ഓ, റോസാപ്പൂവിനും അർത്ഥങ്ങളൊക്കെ ഉണ്ട്. നിന്നെപ്പോലെ പൂക്കളിലും ചെടികളിലും ഒന്നും റിസർച്ച് നടത്താത്തത് കൊണ്ട് നമുക്കിതൊന്നും അറിയില്ലേ? എല്ലാം അറിയുന്ന സാറ് പറ, എന്താ ഇതിന്റെ അർത്ഥം?
അതേ പുച്ഛത്തിൽ വരുൺ തിരിച്ചു ചോദിച്ചു.
പറയാലോ മോൻ, ശ്രദ്ധിച്ചു കേട്ടോ. Red roses are a symbol of love and desire. ഒരാൾ മറ്റൊരാൾക്ക് റോസാപ്പൂ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ അയാൾ തന്റെ ലവ് എക്സ്പ്രസ് ചെയ്യാൻ നോക്കുകയാണ് എന്ന്. ഇതിപ്പോ കീർത്തി മാഡം സാറിനോട് സിംബോളിക്കായി ലവ് പറഞ്ഞതായിരിക്കും. എന്നാലും ഈ കൽഹൃദയമുള്ള ഇവനോടൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുത്ത് ലവ് എക്സ്പ്രസ് ചെയ്യാന്ന് പറഞ്ഞ സിസ്റ്റർ എക്സ്ട്രാ ഓർഡിനറി ആണല്ലോ.
സഞ്ജു വരുണിനെ നോക്കി പറഞ്ഞു. അവന്റെ സംസാരം കേൾക്കുന്നതിനിടയിൽ വരുൺ ലഞ്ച് ബോക്സ് തുറന്നു നോക്കി. അതിൽ നിറയെ mask face shaped chocolate cookies ആയിരുന്നു. കീർത്തി തന്നെ ഉണ്ടാക്കിയ നാവിൽ വെള്ളമൂറിക്കുന്ന കൊതിപ്പിക്കുന്ന മണമുള്ള കുക്കീസ്.
ഐവ, കീർത്തി സൂപ്പർ കലാകാരിയാണല്ലോ. നിന്റെ ഈ രൂപം ആ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു കാണണം. എന്നാലും കുക്കീസിലൊക്കെ ഈ അളിഞ്ഞ മുഖം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ കുറച്ച് കൂടുതലല്ലേ?
ആ കുക്കീസ് കണ്ടതും സഞ്ജു വരുണിനെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി.
ദേ, നിന്റെ ഈ ഓഞ്ഞ കോമഡി നിർത്തിക്കോ, എനിക്കിതൊന്നും പിടിക്കുന്നില്ല. Stop it man.
ഇതും പറഞ്ഞ് വരുൺ കയ്യിലുള്ള ലഞ്ച് ബോക്സ് സഞ്ജുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് തന്റെ കയ്യിലെ ഫോണിലേക്ക് നോക്കുന്നതിൽ ശ്രദ്ധ തിരിച്ചു.
എന്റെ വരുണേ, നീ എന്താ എല്ലാത്തിനും ഓവർ സീരിയസ് ആവുന്നേ? നോക്ക്, കീർത്തി നിനക്ക് വേണ്ടി എത്ര എഫേർട്ട് എടുത്തിട്ടായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഈ മോന്തയും കേറ്റി പിടിച്ച് നിൽക്കാതെ ഒന്നെടുത്ത് കഴിച്ചു നോക്കിക്കേ.
പക്ഷേ വരുണിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. അവൻ സഞ്ജു പറയുന്നതിന് കാതു കൊടുത്തില്ല. വരുൺ എപ്പോഴും ഇങ്ങനെയൊക്കെ പെരുമാറൂ എന്ന് സഞ്ജുവിന് അറിയാമല്ലോ. അവൻ വരുണിനെ കൂടുതൽ ടീസ് ചെയ്യാൻ തീരുമാനിച്ചു. അവനൊരു കുക്കി എടുത്ത് വായിൽ വെച്ചു.
ആഹാ, എന്തൊരു ടേസ്റ്റാ! എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇതുപോലെ ഒരു കുക്കി ഞാൻ കഴിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും കീർത്തിയുടെ കയ്യിൽ എന്തോ മാജിക് ഉണ്ട്. Wow, super.
Sanju പറയുന്നതിനിടെ കുക്കി എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഇത് വരുണിനെ ചൊടിപ്പിക്കുമെന്ന് അവൻ കരുതി. പക്ഷെ വരുൺ ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. അവൻ സഞ്ജു പറയുന്നത് ശ്രദ്ധിക്കാനേ പോയില്ല. അത് കണ്ടതും സഞ്ജു വീണ്ടും അവനെ കൺവിൻസ് ചെയ്യിക്കാൻ നോക്കി.
ഹേയ് ബ്രോ, നോക്ക്, ഇതൊന്ന് കഴിച്ചു നോക്ക്. ഒന്നുമില്ലെങ്കിലും അത്രയ്ക്ക് കഷ്ടപ്പെട്ട് അവള് നിനക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തയച്ചതല്ലേ. കീർത്തിയുടെ എഫേർട്ടിനെ കൊച്ചാക്കി കളയല്ലേ. നീ ഇത് കഴിച്ചു എന്നറിയുമ്പോ അവൾക്കുള്ള സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കി. Please one bite. Varun bro, എന്താടാ നിനക്ക് വേണ്ടത്? കുറച്ചു നേരം ആയല്ലോ ബ്ലാ ബ്ലാ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞോ ഞാനിത് കഴിക്കുന്നില്ലെന്ന്? കിട്ടിയത് വിഴുങ്ങിയിട്ട് വാടച്ച് മിണ്ടാതിരി, വെറുതെ മനുഷ്യനെ ചൊറിയാനായിട്ട്.
വരുൺ സഞ്ജുവിനോട് പറയലും അവന്റെ കയ്യിൽ നിന്നും ബോക്സ് വാങ്ങി അതിൽ നിന്നും കുക്കികൾ എടുത്ത് കഴിക്കാനും തുടങ്ങി.
ബ്രോ, നീ ഒന്ന് പോസ് ചെയ്തേ. കുക്കീസ് കഴിക്കുന്ന ഫോട്ടോ എടുക്കട്ടെ ഞാൻ. ഇതൊരു മെമ്മറി അല്ലേ? സ്നേഹപൂർവം ഭാര്യ ഉണ്ടാക്കി തന്ന മാസ്ക് കുക്കീസ് കഴിക്കുന്ന മാസ്ക് മാൻ.
ഇതും പറഞ്ഞ് സഞ്ജു ഫോണിൽ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. വരുൺ ആസ്വദിച്ച് കുക്കീസ് കഴിക്കുന്നുണ്ടെങ്കിലും പക്ഷെ അവന്റെ മുഖത്ത് യാതൊരു എക്സ്പ്രഷനും ഉണ്ടായിരുന്നില്ല. വരുണിന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരാൾ അവന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. അതിലവന് വളരെയധികം സന്തോഷം തോന്നുന്നുവെങ്കിലും അതെങ്ങനെ പുറത്ത് പ്രകടിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. മറുവശത്ത് താൻ കൊടുത്തയച്ച ഗിഫ്റ്റ് വരുൺ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന ആശങ്കയിലായിരുന്നു കീർത്തി.
വരുണിന്റെ സ്വഭാവം വെച്ച് നീ ഓവറായിട്ട് ആഗ്രഹിക്കൊന്നും വേണ്ട കീർത്തി. നീ വരുണിനോട് സ്നേഹം പ്രകടിപ്പിക്കാൻ നോക്കി, പക്ഷെ തിരിച്ചവൻ പ്രതികരിക്കണമെന്ന് വാശി പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. നിനക്ക് നന്നായി അറിയാം അവന്റെ സ്വഭാവം. എല്ലാം നിന്റെ പരീക്ഷണങ്ങളല്ലേ.
ഒരു നെടുവീർപ്പോടെ കീർത്തി ആലോചിച്ചു. സത്യത്തിൽ ഇത് കീർത്തിയുടെ ഫ്രണ്ടിന്റെ ക്ലാസ്സിലെ മറ്റൊരു സ്റ്റെപ്പായിരുന്നു. സ്റ്റെപ്പ് നമ്പർ 16, ഇഷ്ടപ്പെടുന്നയാൾക്ക് സർപ്രൈസ് ഗിഫ്റ്റുകൾ നൽകുക. അതുവഴി അയാൾ നിങ്ങളിൽ ഇംപ്രസ് ആകുന്നതാണ്. പുറത്തുനിന്ന് സമ്മാനം വാങ്ങി നൽകുന്നതിന് പകരം കീർത്തി ഒന്നുകൂടി എഫേർട്ട് എടുത്ത് സ്വയം അവനെ ഓർമ്മിപ്പിക്കുന്ന വിധം കുക്കീസ് ഉണ്ടാക്കി വരുണിന് ഗിഫ്റ്റായി കൊടുത്തു. അത് ശരിക്കും സക്സസ് ആയിരിക്കുന്നു. വരുൺ ശരിക്കും ഇംപ്രസ്ഡ് ആയിട്ടുണ്ട്.
കിരണിന്റെ പരിക്ക് ഭേദമായി വരുന്നതിൽ കീർത്തി സന്തോഷവതിയായിരുന്നു. കഴിയുന്ന സമയമൊക്കെയും അവനെ പരിചരിക്കാൻ അവൾ ശ്രമിച്ചു. അങ്ങനെ അവനോട് സംസാരിച്ചിരിക്കുമ്പോൾ കിരൺ പറഞ്ഞു.
ഞാനൊരു കാര്യം പറഞ്ഞാൽ വഴക്കാവോ? പക്ഷെ ഇത് പറയാതിരിക്കാൻ എനിക്ക് തോന്നുന്നില്ല.
എന്താടാ ചെക്ക, വലിയ ബിൽഡപ്പ് കൊടുക്കാതെ കാര്യം പറയടാ. വഴക്ക് പറയാൻ തോന്നുകയാണേ ഞാൻ പറയും.
ചേച്ചിയെ പോലൊരു ചേച്ചിയെ കിട്ടിയത് എന്റെ മഹാഭാഗ്യമല്ലേ. അച്ഛന്റെയും അമ്മയുടെയും കുറവറിയിക്കാതെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്നു. അസുഖമായി കിടന്നപ്പോ മരണത്തിന്റെ വക്കിൽ നിന്ന് വരെ എന്നെ രക്ഷിച്ചു കൊണ്ടുവന്നില്ലേ. എനിക്ക് വേണ്ടി ചേച്ചി എന്തൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഞാൻ എങ്ങനെയാ നന്ദി പറയാ? എന്ത് ചെയ്താലാ എന്റെ കടപ്പാട് തീരാ? എല്ലാ ജന്മത്തിലും ചേച്ചിയുടെ കൂടപ്പിറപ്പാവാനാ ഞാനിപ്പോ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്.
വികാരഭരിതനായി കിരൺ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. അവന് സങ്കടം വരുന്നുണ്ടായിരുന്നു.
എന്താടാ ചെക്ക, ചെറിയ വായിൽ വലിയ വർത്താനം പറഞ്ഞ നീ സെന്റി അടിക്കാണോ? ബുദ്ധൂസേ, നീ എന്റെ സ്വന്തമല്ലേ? നിനക്കല്ലാതെ പിന്നെ ഞാൻ ആർക്കു വേണ്ടിയാ ജീവിക്കുന്നേ? ഇതിനൊക്കെ നന്ദി പറയേണ്ട വല്ല കാര്യമുണ്ടോ? എന്റെ ജീവനും ജീവിതവും എല്ലാം നിനക്കുള്ളതാ. ഞാനുള്ളപ്പോ നീ ഒന്നിനു വേണ്ടിയും കഷ്ടപ്പെടില്ല. ഇതെന്റെ വാക്കാ.
കീർത്തിയും ആ നിമിഷം സങ്കടത്തിൽ തന്നെയായിരുന്നു. അവളുടെ വാക്കുകൾ കേട്ട് കിരണിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ടതും കീർത്തി അവനെ കെട്ടിപ്പിടിച്ചു.
അറിയോ ചേച്ചി, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞപ്പോ ഞാൻ എത്ര സങ്കടപ്പെട്ടുവെന്നോ. എനിക്ക് വേണ്ടി ചേച്ചി ജീവിതം തുലച്ചല്ലോ എന്ന ചിന്തയില് സമാധാനം തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ചേച്ചിനെ ഹാപ്പി ആയിട്ട് കാണുമ്പോ ഒരു സമാധാനം തോന്നുന്നുണ്ട്. ശരിക്കും എന്റെ ചേച്ചി ഹാപ്പി അല്ലേ?
എന്റെ അപ്പുക്കുഞ്ഞാ, ഇങ്ങനെയൊക്കെ ആലോചിക്കാനും മാത്രം നീ വളർന്നോടാ. എന്റെ കാര്യം ആലോചിച്ച് തല പുണ്ണാക്കാതെ നീ നിന്റെ ഫ്യൂച്ചർ പ്ലാനിനെ പറ്റി ആലോചിക്കേ. ബാക്കിയൊക്കെ ഞാൻ സെറ്റാക്കിക്കോളാം. കുഞ്ഞി തലയിൽ ആവശ്യമുള്ളത് മാത്രം മതി കേട്ടോ.
കീർത്തി വാത്സല്യപൂർവം അവന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു.
ഇപ്പൊ എന്റെ കുഞ്ഞെ തലയൊന്നുമല്ല, ഞാൻ വലുതായി. ഇനി സ്വന്തം കാര്യം എനിക്കും ചെയ്യാം. ഇനി ചേച്ചി കുറച്ചൊക്കെ ചേച്ചിയുടെ കാര്യം ശ്രദ്ധിക്കാൻ നോക്ക്. ഇപ്പൊ തന്നെ ഞാൻ ചേച്ചിക്കൊരു പ്രോബ്ലം. ഇനി മതി, എല്ലാം ഞാൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്തോളാം.
ഓ, ഒരു വലിയ ആള് വന്നേക്കുന്നു. നിനക്കറിയോ, നമ്മുടെ പപ്പ പറയാറുണ്ട്, എത്ര വലിയവനായാലും ചെറിയവനായാലും സ്വയം ഒരു പ്രോബ്ലം ആണെന്ന് കരുതിയവർ ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കില്ലെന്ന്. സെൽഫ് റെസ്പെക്ട് ആണ് ഒരു വ്യക്തിക്ക് ആദ്യം വേണ്ടത്.
പപ്പ എന്ന് കേട്ടതും കിരണിന്റെ കണ്ണുകൾ തിളങ്ങി.
ചേച്ചി അവരെ പറ്റിയൊന്നും പറയാറില്ലല്ലോ. ഞാൻ എപ്പോഴൊക്കെ ചോദിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ഓരോന്ന് പറഞ്ഞ് വിഷയം മാറ്റും. എനിക്ക് അവരെ പറ്റി ആകെ അറിയാവുന്നത് രണ്ടുപേരും ഫിലിം സ്റ്റാർസ് ആയിരുന്നു. എന്തൊക്കെയോ ഇഷ്യൂ വന്ന് പേരും പ്രശസ്തിയെല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ അധികം വൈകാതെ മരിച്ചുപോയി എന്ന് മാത്രമാ. അവരെ പറ്റി അറിയാൻ എനിക്ക് വലിയ ആഗ്രഹമൊക്കെ ഉണ്ട്. അത് ചേച്ചിനെ വിഷമിപ്പിച്ചാലോ എന്ന് ആലോചിച്ച് ഞാനൊന്നും ചോദിക്കാതെ വിടുന്നതാ.
പക്ഷേ കീർത്തി കിരൺ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നതിനിടെ പുറത്തുനിന്ന് രണ്ടുപേർ അവരെ ശ്രദ്ധിക്കുന്നതായി അവൾക്ക് മനസ്സിലായി. അവൾ അവരെ നോക്കിയതും അവർ അവിടെ നിന്ന് മാറി നിന്ന് മറ്റെങ്ങോട്ടോ നോക്കുന്ന പോലെ നിന്നു.
ചേച്ചി പ്ലീസ്, ഇനിയെങ്കിലും എന്താ അവർക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞൂടെ? അതൊക്കെ എനിക്ക് അറിയാനുള്ള പ്രായമായില്ലേ?
കിരൺ കീർത്തിയോട് കെഞ്ചുന്നത് പോലെ ചോദിച്ചു. അത് കണ്ട് അവൾക്ക് പാവം തോന്നിപ്പോയി. അവരെക്കുറിച്ചെല്ലാം അവൻ അറിയേണ്ട സമയമായെന്ന് അവൾക്ക് തോന്നി.
നിനക്കറിയാലോ നമ്മുടെ പാരന്റ്സ് ഫിലിം സ്റ്റാർസ് ആണെന്ന്. നമ്മുടെ പപ്പ എപ്പോഴും പറയായിരുന്നു, ഫിലിം ഫീൽഡ് എന്ന് പറയുന്നത് ഒരു മായിക ലോകമാണെന്ന്. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അത് മനോഹരമായി തോന്നുന്നു, പക്ഷെ ഉള്ളിൽ നിൽക്കുമ്പോഴേ അതിനുള്ളിലെ ചതിക്കുഴികളെ പറ്റി അറിയുമെന്ന്. അവിടെ വിജയിച്ചു നിൽക്കുന്നവന്റെ കൂടെ മാത്രമേ ആളുണ്ടാവൂ. അതുകൊണ്ട് തന്നെ മറ്റൊരാളെ എങ്ങനെയും ചതിച്ചു വീഴ്ത്താനേ ചുറ്റുമുള്ളവരെ ശ്രമിക്കൂ. ആ മായാലോകത്തിന്റെ ചതിയുടെ ബാക്കി പത്രങ്ങളാണല്ലോ നമ്മുടെ പപ്പയും അമ്മയും.
കിരണിനോട് അവരുടെ ജീവിതം പറയുന്നതിനിടെ കീർത്തി കരയാൻ തുടങ്ങി.
ഇങ്ങനെ കരയില്ലേ ചേച്ചി? നമ്മുടെ അമ്മയ്ക്കും പപ്പയ്ക്കും എന്താ സംഭവിച്ചേ? ആരാ അവരെ ചതിച്ചേ?
തന്റെ മാതാപിതാക്കൾക്ക് എന്താണ് സംഭവിച്ചതെന്നും ആരാണ് അവരെ ചതിച്ചതെന്നും അറിയാൻ കിരൺ ആഗ്രഹിക്കുന്നുണ്ട്. കീർത്തി കിരണിനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും പുറത്തു നിൽക്കുന്നവരിലേക്കായിരുന്നു അവളുടെ ശ്രദ്ധ. കിരൺ കൂടെ ഉള്ളതുകൊണ്ട് അവരാരാണ് എന്താണെന്ന് അന്വേഷിക്കാൻ അവൾ മടിച്ചു. അവൾ കഴിഞ്ഞകാല ജീവിതം കിരണിനോട് പറയാൻ തുടങ്ങി.
ചെറിയ കുട്ടിയായിരുന്നെങ്കിലും എനിക്ക് അന്ന് നടന്ന എല്ലാത്തിനെ പറ്റി നല്ല ഓർമ്മയുണ്ട്. അന്നത്തെ ഒരു ഫേമസ് കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിരുന്നു പപ്പ. കമ്പനി ബ്രാൻഡ് അംബാസിഡർ മാത്രമല്ല, ആ കമ്പനിയിൽ പപ്പയ്ക്ക് ഇൻവെസ്റ്റ്മെന്റും ഉണ്ടായിരുന്നു. ഒന്ന് നേരെ ഇരുട്ടി വെളുത്തപ്പോ ഒരുപാട് ആളുകളെ പറ്റിച്ച് ആ കമ്പനി പൂട്ടിപ്പോയി. ബ്രാൻഡ് അംബാസിഡർ എന്ന നിലയിലും ഷെയർ ഹോൾഡർ എന്ന നിലയിലും പപ്പ മറ്റുള്ളവരുടെ മുന്നിൽ കുറ്റക്കാരനായി.
എന്നിട്ട് എന്താ ഉണ്ടായേ? പപ്പയെ പോലീസ് കൊണ്ടുപോയോ?
ഇല്ല മോനെ, അതിനു മുന്നേ വേറെ പലതും ഉണ്ടായി. കോടതി വിചാരണയ്ക്ക് മുമ്പ് ജനങ്ങളും മാധ്യമങ്ങളും അദ്ദേഹത്തിനെതിരെ വിചാരണ ചെയ്യാൻ തുടങ്ങി. ദിവസവും പത്രങ്ങളിൽ പപ്പയുടെ ഫോട്ടോ വരാൻ തുടങ്ങി. രാത്രിയും പകലും നൂറുകണക്കിന് മാധ്യമ പ്രവർത്തകര് നമ്മുടെ വീടിന് പുറത്ത് നിൽക്കായിരുന്നു. പപ്പയും അമ്മയും എവിടെയെങ്കിലും പോയ മൈക്കുകളുമായി അവര് പിന്നാലെ ഓടും. അവസാനം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് പോലും നിർത്തി.
കീർത്തി ഇതെല്ലാം പറയുമ്പോൾ അതുപോലെയെല്ലാം അവന്റെ കൺമുന്നിൽ സംഭവിക്കുന്നത് പോലെ കിരണിന് തോന്നി.
ഫേമസ് ആക്ടറായിട്ട് പപ്പയുടെ ഫ്രണ്ട്സ് ഒന്നും സഹായിച്ചില്ലേ?
ഈ ഇഷ്യൂ വന്നതിനു ശേഷം പപ്പയ്ക്ക് സിനിമ കിട്ടാതെയായി. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന വർക്ക് വരെ കയ്യിൽ നിന്നും പോയി. നമ്മുടെ പപ്പ ആകെ വിഷമിച്ചു പോയിരുന്നു. അപ്പോ മിക്കപ്പോഴും ആരും കാണാതെ മാറിയിരുന്ന് കരയുന്നത് വരെ കണ്ടിട്ടുണ്ട് ഞാൻ.
പപ്പയെപ്പറ്റി പറഞ്ഞു തുടങ്ങിയപ്പോഴേ കീർത്തി ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. കിരൺ അവളെ പുറത്ത് തഴുകി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു.
എല്ലാവരും പറയുന്നു നീതിയും ധർമ്മവും പാലിക്കാനാണ് കോടതിയും പോലീസും എന്ന്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഈ രണ്ട് സ്ഥാപനങ്ങളും അനീതിയെ കാണിച്ചിട്ടുള്ളത്. ചെയ്യാത്ത തെറ്റിന് പപ്പയെ പിടിച്ചോണ്ട് പോയി കോടതിയിൽ ഹാജരാക്കാതെ രഹസ്യ തടങ്കലിൽ വെച്ചു. കള്ള തെളിവുകൾ നിരത്തിയത് കൊണ്ട് കോടതി പപ്പയെ കുറ്റക്കാരനാണെന്ന് വിധിച്ചു. കയ്യിലുള്ളതെല്ലാം പോകുന്ന വിധത്തിൽ കനത്ത പിഴ കൊടുക്കേണ്ടി വന്നു. നമ്മുടെ കാറ്, തോട്ടം, ബംഗ്ലാവ്, അമ്മയുടെ സ്വർണം എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു.
പപ്പ പുറത്തിറങ്ങി. പക്ഷെ തോറ്റു പിന്മാറാൻ നമ്മുടെ പപ്പ ഒരുക്കമല്ലായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം തന്നെ ചതിച്ചവർക്കെതിരെ തെളിവ് ശേഖരിക്കാനായി പപ്പ അന്വേഷണം ആരംഭിച്ചു. അതിനായി രാത്രി പകലെന്നില്ലാതെ അലയാൻ തുടങ്ങി. ഒരിക്കൽ കേസിന്റെ ആവശ്യത്തിന് പപ്പയുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് പൈസ കടം ചോദിച്ചു. പൈസ തന്നില്ലെന്ന് മാത്രമല്ല, അയാള് പപ്പയെ അപമാനിച്ചു വിട്ടു.
സംസാരിക്കുന്നതിനിടയിൽ കീർത്തി ഒന്ന് നിർത്തി പുറത്തു നിൽക്കുന്നവരിലേക്ക് ശ്രദ്ധ കൊടുത്തു. അവർ തങ്ങളെ രഹസ്യമായി നിരീക്ഷിക്കുകയാണെന്ന് അവൾക്ക് തോന്നി. ഒരു പക്ഷേ ആ നിൽക്കുന്നത് ശത്രുക്കളാണെങ്കിൽ അവർ കിരണിനെ എന്തെങ്കിലും ചെയ്യുമെന്ന് അവൾ ഭയപ്പെട്ടു.
പറ ചേച്ചി, പപ്പ പിന്നെ എന്ത് ചെയ്തു?
കിരണിന് ബാക്കി കഥ കൂടി അറിയാൻ തിടുക്കമായി.
പിന്നെ ആ വെറുക്കപ്പെട്ട രാത്രി ഉണ്ടായത്. അതിനുശേഷം എല്ലാം ആകെ തകിടം മറിഞ്ഞു. നമുക്ക് നമ്മുടെ പാരന്റ്സിനെ നഷ്ടപ്പെടുകയും നമ്മൾ അനാഥത്വത്തിലേക്ക് വീഴുകയും ചെയ്തു. പക്ഷെ അതിനെപ്പറ്റി നീ എന്നോട് ചോദിക്കല്ലേ. ഞാൻ ഒരിക്കലും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളത്. അതാലോചിക്കുമ്പോഴേ എന്റെ ശരീരമാകെ തളരാൻ തുടങ്ങുന്നു. വേണ്ട കുഞ്ഞ, നമുക്കതിപ്പോ പറയണ്ട.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കീർത്തി നിർത്തി.
പ്ലീസ് ചേച്ചി, എനിക്ക് പറഞ്ഞതാ. എങ്ങനെ അവരില്ലാണ്ടായേ?
കിരൺ അവളെ ബാക്കി കൂടി പറയാൻ നിർബന്ധിക്കാൻ തുടങ്ങി. പണ്ടത്തെ ഓർമ്മയിൽ കീർത്തിയുടെ ശരീരം ആകെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ ആകെ ചുവന്നിരുന്നു. കിരണിനോട് പറയാൻ കീർത്തി ആഗ്രഹിക്കാത്ത ആ രാത്രി എന്താണ് സംഭവിച്ചത്? കീർത്തിയുടെ പപ്പയ്ക്ക് പിന്നെന്താണ് സംഭവിച്ചത്? പണ്ടത്തെ ഓർമ്മകൾ പിന്നെയും കീർത്തിയുടെ ബോധം മറയ്ക്കുമോ?